ഓം ശാന്തി. ഈ ദേഹരൂപി സിംഹാസനത്തിൽ വിരാജമാനായ ഞാൻ ഒരു തേജസ്വി ദിവ്യ നക്ഷത്രമാണ്. ഞാൻ സംഗമവാസി ബ്രാഹ്മണ ആത്മാവാണ്. ഈ പുരുഷോത്തമ സംഗമയുഗത്തിൽ സ്വയം സർവശക്തിവാൻ പരംപിത പരമാത്മാ ശിവന്റെ ഡയറക്റ്റ് രചന ബ്രഹ്മാമുഖവംശാവലി ശ്രേഷ്ഠ ബ്രാഹ്മണ ആത്മാവാണ്. സർവശ്രേഷ്ഠ ഭാഗ്യത്താൽ സമ്പന്നമായ ജ്ഞാനാത്മാ സർവശ്രേഷ്ഠ പ്രാപ്തി സ്വരൂപമാണ്, സമ്പൂർണ്ണ പവിത്രമാണ്. ഞാൻ ബ്രാഹ്മണ ആത്മാവാണ്. വിശ്വത്തിലെ ആത്മാക്കൾക്ക് മുക്തി, ജീവൻ മുക്തിയുടെ സമ്പത്ത് ഒരു ബാബയിൽ നിന്നും നേടാൻ നിമിത്തമായിരിക്കുന്നു. പരമാത്മാവിൻ്റെ ആജ്ഞയനുസരിച്ച് ഞാൻ അന്തവാഹക ശരീരം ധാരണ ചെയ്ത് വിശ്വഭ്രമണം ചെയ്യുന്നു. എൻ്റെ ഫരിസ്ത സ്വരൂപത്തിൽ ഞാൻ മുഴുവൻ വിശ്വത്തിലെ ആത്മാക്കൾക്കും സുഖവും ശാന്തിയും പവിത്രതയും ശക്തിയും പ്രദാനം ചെയ്യുന്നു.
എന്നിൽ നിന്നും നിരന്തരം സർവശക്തികളുടെയും കിരണങ്ങൾ പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നു. സമസ്ത വിശ്വത്തിലെ ആത്മാക്കൾക്ക് ഗഹനശാന്തിയും സുഖത്തിൻ്റെയും അനുഭൂതി ചെയ്യിക്കുന്നു. സർവ ആത്മാക്കളും ദുഃഖ അശാന്തി പീഡകളിൽ നിന്നും മുക്തമായിക്കൊണ്ടിരിക്കുകയാണ്. സ്വയം സുരക്ഷിതമായ അനുഭവം ചെയ്യുന്നു. പരമാത്മ ഛത്രഛായയിൽ ഞാൻ നിർഭയ ആത്മാവായിരിക്കുന്നു. എൻ്റെ അന്തവാഹക ശരീരരൂപി വിമാനം നിരന്തരം സമ്പൂർണ്ണ വിശ്വത്തിലും കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ആത്മാക്കൾ മുക്തി ജീവൻ മുക്തി ദാതാവിനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഞാൻ ഫരിസ്തയിലൂടെ അവരുടെ ഇഷ്ടദേവീ ദേവതകളുടെ സാക്ഷാത്കാരമുണ്ടാകുന്നു. ബാബ, ഞാൻ ബ്രാഹ്മണ ആത്മാവിനെ ദിവ്യ അലൗകിക ഫരിസ്തയാക്കിയിരിക്കുന്നു. എന്നെ മാസ്റ്റർ മുക്തി ജീവൻ മുക്തി ദാതാവാക്കിയിരിക്കുന്നു. ഇന്ന് ബാപ്പ് ദാദ കുട്ടികളുടെ മൂന്ന് രൂപങ്ങളും കാണുന്നു. ഈ സമയത്ത് ഞാൻ ബ്രാഹ്മണ സ്വരൂപത്തിലാണ്. ബ്രാഹ്മണരുടെ അന്തിമ സ്റ്റേജാണ് ഫരിസ്ത.
ബ്രാഹ്മണ ജീവിതത്തിലെ ഏറ്റവും വലിയ വിശേഷതയാണ് പവിത്രത. പവിത്രതയാണ് ബ്രാഹ്മണ ജീവിതത്തിൻ്റെ റിയാലിറ്റിയും പേഴ്സണാലിറ്റിയും. പവിത്രത സുഖത്തിൻ്റെയും ശാന്തിയുടെയും ജനനിയാണ്. ഞാൻ ബ്രാഹ്മണനിൽ നിന്നു ഫരിസ്തയാകുന്നു. ഫരിസ്തയിൽ നിന്നും പിന്നെ ദേവതയാകും. ഞാൻ ബ്രാഹ്മണനായി കഴിഞ്ഞു. ഇനിയുള്ള ലക്ഷ്യമാണ് ഫരിസ്തയാകുക. പഴയ ലോകത്തിനോടും പഴയ സംസ്കാരത്തിനോടും യാതൊരു ബന്ധവുമില്ല. മനസ വാച സംബന്ധ സമ്പർക്കത്തിൽ ഡബിൾ ലൈറ്റായിരിക്കുന്നു. ഭാരരഹിതമാകുന്നു. സർവരുടെയും പ്രിയപ്പെട്ടവരും വേറിട്ടവരുമാകുന്നു. ഞാൻ ഡബിൾ ലൈറ്റാകുന്നു. സങ്കല്പം, വാക്ക്, കർമ്മം, സംബന്ധ സമ്പർക്കം എല്ലാം പരിധിയില്ലാത്തതാകുന്നു. എല്ലാവരുടെയും സ്വന്തമാണെന്ന അനുഭവമുണ്ടാകുന്നു. ഞാൻ സ്വമാനത്തിൻ്റെ സീറ്റിലിരുന്ന് കർമ്മം ചെയ്യുന്നു. എൻ്റെ ലക്ഷ്യമാണ് സമ്പന്നരും സമ്പൂർണവുമാകുക. ഞാൻ, എൻ്റേത് എന്ന വാക്കുകൾ ഫരിസ്തയാകാനുള്ള പുരുഷാർത്ഥത്തിൽ തടസ്സമുണ്ടാക്കുന്നു. ഇതിനെ പരിവർത്തനം ചെയ്യാൻ ബാബ സഹജവിധി പറഞ്ഞു തന്നിരിക്കുന്നു.
ഞാൻ എന്നതിനു പകരം ഞാൻ ആത്മാ എന്ന സ്വരൂപം സ്വാഭാവികമായി മുന്നിൽ വരുന്നു. എന്റേത് എന്ന വാക്ക് പറയുമ്പോൾ ആദ്യം എൻ്റെ ബാബ എന്ന് പറയുന്നു. ഈ സ്വഭാവം സഹജമായി മുന്നിൽ വരണം. സമയം വേഗത്തിൽ പോകുന്നു. പ്രകൃതി എവറെഡിയാണ്. സ്ഥാപന നിമിത്തമായിരിക്കുന്നവർ സമയമനുസരിച്ച് എവറെഡിയാകണം. ബ്രാഹ്മണനിൽ നിന്നും ഫരിസ്തയാകുന്ന ആത്മാക്കൾ നിമിത്തഭാവം, വിനയഭാവം ഈ രണ്ട് വാക്കുകളും അടിവരയിടണം. ശരീരബോധത്തിൻ്റെ ഞാനെന്ന ഭാവം സമാപ്തമാകുന്നു. നിമിത്തഭാവവും വിനയഭാവവും ശുഭകാമനയും ശുഭഭാവനയും വായുമണ്ഡലം സൃഷ്ടിക്കുന്നു. എങ്ങനെയുള്ളവർ മുന്നിൽ വന്നാലും വൈബ്രേഷനിലൂടെ പരിവർത്തനപ്പെടുന്നു. എന്ത്, എന്തുകൊണ്ട് എന്ന് ചിന്തിക്കാതെ ദയാഹൃദയനായി വൈബ്രേഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഞാൻ സ്വമാനത്തിൻ്റെ പൊസിഷനിലിരിക്കുന്നു. ഞാൻ ഫരിസ്തയാണെന്ന് മനസ്സിലാക്കി നടക്കുന്നു. എല്ലാവരെയും ഫരിസ്തയായി കാണുന്നു. എല്ലാവരെയും ഫരിസ്തയാണെന്ന ദൃഷ്ടിയിലൂടെ നോക്കുന്നു. വായുമണ്ഡലം തയ്യാറാക്കുന്നു.
ബാബ വരദാനം നൽകുന്നു. ശുഭചിന്തകരും സ്വചിന്തകരുമായി ഭവിക്കട്ടെ. ഞാൻ പ്രത്യക്ഷതയുടെ സമയം സമീപത്ത് കൊണ്ടുവരുന്ന പുരുഷാർത്ഥം ചെയ്യുന്നു. ശുഭചിന്തക വൃത്തി ആത്മാക്കളുടെ ഗ്രഹണശക്തിയും ജിജ്ഞാസയും വർദ്ധിപ്പിക്കുന്നു. വാക്കിൻ്റെ ഈ സേവനം സഹജമായി സഫലമാകുന്നു. സ്വചിന്തകരായ ആത്മാക്കൾ സദാ മായാപ്രൂഫും മറ്റുള്ളവരുടെ കുറവുകളെ ഗ്രഹണം ചെയ്യുന്നതിൽ നിന്നും വ്യക്തി വൈഭവങ്ങളുടെ ആകർഷണങ്ങളിൽ നിന്നും പ്രൂഫാകുന്നു. ഈ രണ്ട് വരദാനങ്ങളിലൂടെ പ്രത്യക്ഷതയുടെ സമയം സമീപമെത്തുന്നു. തൻ്റെ സങ്കല്പങ്ങളെയും അർപ്പിക്കുകയാണെങ്കിൽ സർവ കുറവുകളും സ്വതവേ ദൂരെയാകും. ഓം ശാന്തി.